അസ്സലാമു അലൈക്കും. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മുത്തുറസൂൽ ജനിച്ചൊരു ദിവസമാണ്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. വീഡിയോയുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളുടെ ആഗ്രഹം സഫലീകരിക്കാൻ, നമുക്ക് ഹജ്ജ് ഉംറ ചെയ്യാനും വിദേശത്ത് പോകാനും ഭർത്താവിന്റെ കൂടെ താമസിക്കാനും ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ദുആണ്, അല്ലെങ്കിൽ നമ്മളെ ഖുർആനാണ്. ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. ചൊല്ലി കഴിഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഉംറക്ക് പോകാൻ പറ്റി, റസൂലിന്റെ അരികിൽ പോകാൻ പറ്റി. നമ്മളൊക്കെ പൈസ ഇല്ല, പോകാൻ പറ്റൂല, ആവുന്ന കാലത്ത് പോകാം എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മളിതൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. റബ്ബിലേക്കാണെന്നും നമ്മളുടെ മുന്നിൽ റബ്ബുണ്ടെന്നുള്ള ഭയഭക്തിയോടെ നമ്മൾ ഇത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹം സഫലമാകും. എനിക്കത് കാര്യം എന്തൊക്കെയാണെന്ന് പറയാം. നമ്മൾ ഫത്തഹ് സൂറത്ത് ഇരുപത്തൊന്ന് ദിവസം റെഗുലറായിട്ട് ഓതുക. അതിന്റെ കൂടെ തന്നെ നാനൂറ്റി എൺപത്തൊൻപത് പ്രാവശ്യം അസ്മാഉൽ ഹുസ്നയിലുള്ള പേരായിട്ടുള്ള യാ ഫത്താഹു യാ അല്ലാ എന്നുള്ള ചൊല്ലുക. നല്ല ആത്മവിശ്വാസം വേണം കേട്ടോ. ഇത് കൂടാതെ നമുക്ക് ഒരു ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് ദിവസം ഏഴ് ദിവസം ഇതിന്റെ അകത്തും ഇത് ഓതി തീർക്കാം. ഇരുപത്തൊന്ന് ദിവസമാണ് ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത്രയും വിശ്വാസത്തോടെ ചൊല്ലുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. പക്ഷെ ഇത് ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു അറിവായിരിക്കും. പക്ഷേ എനിക്ക് ഉത്തരം കിട്ടിയത് കൊണ്ട് അത്രയും വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ വിശ്വാസമുള്ളവർ ചെയ്ത് നോക്കുക, പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യരുത്. അത്രയും എല്ലാവരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.